അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാവർക്കും നമസ്കാരം. നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട്, തലയിൽ താരൻ, പേന്, തല ചൊറിച്ചിൽ എങ്ങനെയാണ് മാറ്റിയെടുക്കുക എന്നുള്ളത്. തലയിൽ താരൻ വന്നു കഴിഞ്ഞാൽ ശക്തമായ ചൊറിച്ചിലുണ്ടാകുകയും തലമുടി ധാരാളം പൊളിഞ്ഞ് പൊട്ടി കൊഴിഞ്ഞു പോകുന്നതായിട്ട് കാണാം. അതുപോലെ തലയിലുള്ള പേന്, ഇവ നശിപ്പിക്കാനുള്ള ഒരു റെമഡിയാണ്, ഒരു മരുന്നാണ് നിങ്ങൾക്ക് പറഞ്ഞ് തരുന്നത്. വെറും 3 ദിവസത്തെ ഉപയോഗം കൊണ്ട് തലയിലെ താരനും പേനും നശിച്ച് ശുദ്ധമായി തീരുന്നതായിട്ട് കാണാം. മറ്റൊന്നുമല്ല, ചെറുനാരങ്ങയുടെ നീര് ഒരു ടീസ്പൂൺ, അതുപോലെ ഇഞ്ചി നീരൊരു ടീസ്പൂൺ, അതിലേക്ക് ഒന്നോ രണ്ടോ വെളുത്ത ഉള്ളി, ഇത് ശരിക്ക് അരച്ച് പേസ്റ്റാക്കിയിട്ട് ആശാളി എന്ന് പറയുന്ന ഒരു വിത്ത് മരുന്ന് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും. അതൊരു 100 ഗ്രാം വാങ്ങി ചെറുതായി ഒന്ന് ചൂടാക്കിയിട്ട് പൊടിച്ചെടുത്ത് ഈ മിശ്രിതത്തിലേക്ക്, അഥവാ ഇഞ്ചി നീര്, ചെറുനാരങ്ങ നീര്, അതുപോലെ തന്നെ വെളുത്ത ഉള്ളി അരച്ച പേസ്റ്റ്, ഇവ ശരിക്ക് മിക്സ് ചെയ്തിട്ട് കുളിക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുമ്പ് കണ്ണിലേക്ക് ആകാത്ത രൂപത്തിൽ, കണ്ണിലായി ആയിക്കഴിഞ്ഞാൽ ശക്തമായ നീറ്റൽ വരും. കണ്ണിൻ്റെ ഭാഗത്ത് ഒരു തുണി കൊണ്ട് കെട്ടി തലയോട്ടിയിൽ ശരിക്ക് തേച്ച് അത് മസാജ് ചെയ്യുക. അപ്ലൈ ചെയ്ത് ശരിക്ക് മസാജ് ചെയ്ത് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് അത് കഴുകി കളയുക. കുളിക്കുമ്പോൾ ശരിക്ക് ഷാമ്പു അഥവാ ബേബി ഷാമ്പു പോലെയുള്ളത് കൊണ്ട് അല്ലെങ്കിൽ താളി പോലത്തത് കൊണ്ട് മെഴുക്കിളക്കിയിട്ട് കഴുകി കളയുക. തുടർച്ചയായി 3 ദിവസം കൊണ്ട് നമ്മുടെ തലയിലെ പേനും താരനെയും നശിപ്പിക്കാൻ സാധിക്കുന്നതാണ്. ആയതുകൊണ്ട് ഈ ഒരു മരുന്നുകൾ ഉപയോഗിച്ച് നമ്മുടെ തലമുടി നല്ല സമൃദ്ധമായ തലമുടി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. ഓക്കെ, വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.